അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓരോ സമുദായത്തിലേക്കും നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരും മറ്റു സത്യപ്രബോധകരും അവരുടെ സമൂഹങ്ങൾക്ക് സാക്ഷികളായിക്കൊണ്ട് അന്ത്യനാളിൽ വിചാരണവേളയിൽ ഹാജരാക്കപ്പെടുമെന്നും അവർ സാക്ഷി പറയുന്നതോടെ സത്യനിഷേധികൾക്ക് പിന്നീട് ഒഴികഴിവ് പറയാനോ ക്ഷമാപണം നടത്താനോ അവസരമുണ്ടായിരിക്കുകയില്ല എന്നുമാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അപ്പോൾ പിന്നെ അവർ ശിക്ഷ ഏറ്റുവാങ്ങുക എന്നതാവും നടക്കുക. ആ ശിക്ഷ അതിൻ്റെ ശരിയായ രീതിയിൽ അർഹിക്കുന്ന അളവിൽ തന്നെ നൽകപ്പെടുമെന്നും ആ സന്ദർഭത്തിൽ ബഹുദൈവാരാധകർ തങ്ങൾ ഈ ലോകത്ത് ദൈവങ്ങളാക്കി ആരാധിച്ചിരുന്ന വസ്തുക്കളെയും മറ്റും നോക്കി ഇവരെയാണ് ഞങ്ങൾ ആരാധിച്ചിരുന്നതെന്ന് പറയുമെന്നും എന്നാൽ ആ ദൈവങ്ങളാക്കപ്പെട്ടവർ അത് നിഷേധിക്കുകയും ഒടുവിൽ അവരെല്ലാവരും അള്ളാഹുവിന് വിധേയരായി കീഴടങ്ങുകയും ചെയ്യുമെന്നാണ് എന്ന് പഠിക്കുന്ന എൺപത്തി അഞ്ച് മുതൽ എൺപത്തിയേഴ് വരെയുള്ള ആയത്തുകളിൽ പറയുന്നത്. വൈദാറ അല്ലദീന വലമുൽ അദാബ, അക്രമം പ്രവർത്തിച്ചവർ ശിക്ഷ നേരിൽ കാണുമ്പോൾ, അക്രമം പ്രവർത്തിച്ചവർ അല്ലദീന വലമു എന്ന് ഇവിടെ പറയുന്നത് ബഹുദൈവ വിശ്വാസികളെ പ്രത്യേകം ഉദ്ദേശിച്ചുകൊണ്ടാണ്. അവർ പരലോകത്ത് നരകശിക്ഷ നേരിൽ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്കത് അനുഭവിക്കേണ്ടി വരുമ്പോൾ ഫലാ യുഖഫഫു അൻഹും, അവർക്കത് ലഘൂകരിച്ചു കൊടുക്കുകയില്ല, ശിക്ഷയിൽ ഇളവ് ചെയ്തു കൊടുക്കുകയില്ല. വലാഹും യുൻളറൂൻ, അവർ താമസിക്കപ്പെടുന്നവരുമാകില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ശിക്ഷ വൈകിപ്പിക്കില്ല, ശിക്ഷ യഥാസമയം തന്നെ നടപ്പാക്കും എന്നർത്ഥം. സാക്ഷികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന വിചാരണയ്ക്ക് ശേഷം കുറ്റം കൃത്യമായി വ്യക്തമായി തെളിയിക്കപ്പെടുമ്പോൾ പിന്നെ ന്യായമായ നീതിപൂർവകമായ ശിക്ഷ അവർക്ക് നൽകുക തന്നെ ചെയ്യും. അവർ അർഹിക്കുന്ന ശിക്ഷയിൽ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. നിശ്ചയിച്ച സമയത്ത് തന്നെ അത് നടപ്പാക്കപ്പെടുന്ന കൃത്യമായ നീതിയാണ് പരലോകത്ത് ഉണ്ടാവുക. വഇദാ റഅല്ലദീന അശ്റകു, അങ്ങനെ ബഹുദൈവങ്ങളെ ആരാധിച്ചിരുന്നവർ കണ്ടാൽ, ബഹുദൈവങ്ങളെ ആരാധിച്ചിരുന്ന മുശ്രിക്കുകൾ പരലോകത്ത് വെച്ച് കാണുന്ന സന്ദർഭം എന്താണ് അവർ കാണുക? ശുറക്കാഅഹും, അവർ പങ്കുചേർത്തിരുന്നവയെ, അവർ അള്ളാഹുവിൻ്റെ കൂടെ ദൈവങ്ങളായി പങ്കുചേർത്തിരുന്ന ദൈവങ്ങളെ പരലോകത്ത് വെച്ച് അവർ കാണുമ്പോൾ ഖാലു, അവർ അപ്പോൾ അള്ളാഹുവിനോട് പറയും, റബ്ബന ഹാഉലാഇ ശുറക്കാഉന, റബ്ബെ ഇതാ ഇവരാണ് ഞങ്ങൾ പങ്കുചേർത്തിരുന്നവർ. അല്ലദീന കുന്നാ നദ്ഉ മിൻ ദൂനിക്, നിന്നെ കൂടാതെ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നവർ, ഇവരെയാണ് നിന്റെ പങ്കാളികളാക്കി ഞങ്ങൾ ആരാധിക്കുകയും വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നത് എന്ന് തങ്ങൾ ആരാധിച്ചിരുന്ന ബഹുദൈവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുദൈവ വിശ്വാസികൾ പറയുമ്പോൾ ഫഅൽഖൗ ഇലൈഹിമുൽ ഖൗല, അപ്പോൾ അവ അവരിലേക്ക് വാക്ക് ഇടും എന്ന് പറഞ്ഞാൽ അവ അപ്പോൾ പറയും എന്നാണ്. അതായത് തങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുദൈവാരാധകരുടെ ഈ വർത്തമാനം കേട്ട് ആ വിഗ്രഹങ്ങളും മറ്റ് ആരാധിക്കപ്പെടുന്നവയൊക്കെയും പറയും. എന്താ പറയുക? ഇന്നക്കും ലക്കാദിബൂൻ, തീർച്ചയായും നിങ്ങൾ കളവ് പറയുന്നവർ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസികൾ പറയുന്ന ഈ കാര്യം ആ ആരാധ്യ വസ്തുക്കൾ നിഷേധിക്കും എന്നാണ്. എന്താണവർ നിഷേധിക്കുന്നത്? ഞങ്ങളുടെ ഇഷ്ടപ്രകാരമോ ഞങ്ങൾ പറഞ്ഞിട്ടോ അല്ല ഇവർ ഞങ്ങളെ ആരാധിച്ചത് എന്നാണ് ഇങ്ങനെ നിഷേധിക്കുന്നതിൻ്റെ അർത്ഥം. ഈ ആരാധ്യ വസ്തുക്കളുടെ കൂട്ടത്തിൽ കല്ലും മരവും കൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങളും ഉണ്ടാവുമല്ലോ. അന്നേരം അവയൊക്കെയും സംസാരിക്കും. പരലോകത്ത് അങ്ങനെയാണ്. ഇവിടെ സംസാരിക്കാത്തവയൊക്കെ അവിടെ സംസാരിക്കും. മനുഷ്യൻ്റെ നാവിന് സംസാരിക്കാനുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് അവയവങ്ങൾ സംസാരിക്കുന്ന അവസ്ഥയുണ്ടാവുമെന്ന് പറയുന്നുണ്ട് ഖുർആനിൽ. അതുപോലെ ഭൂമി സംസാരിക്കുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ മനുഷ്യർ അവിടെ എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അവർക്കെതിരായി അവർ ചെയ്ത കുറ്റങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഭൂമിയിൽ വെച്ച് സംസാരിക്കാത്ത ഇത്തരം വസ്തുക്കൾ അവർക്കെതിരെ സാക്ഷി പറഞ്ഞുകൊണ്ട് സംസാരിക്കുമെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. വൽഖൗ ഇലല്ലാഹി യൗമഇദിനിസ്സലമ, അങ്ങനെ അന്നേ ദിവസം അവർ അള്ളാഹുവിനു മുമ്പിൽ അടിയറവ് പറയുന്നു. ആരാധ്യരും ആരാധിച്ചിരുന്നവരുമൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനീത വിധേയരായിക്കൊണ്ട് അടിയറവ് പറയും. തെറ്റ് ചെയ്തവർ തങ്ങൾക്കിനി രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ മുമ്പിൽ അടിയറവ് പറഞ്ഞ് കീഴടങ്ങുന്നു. അൽക്കസ്സലമ എന്നത് കീഴടങ്ങുന്നതിനാണ് പറയുക. തങ്ങളെ സഹായിക്കാൻ തങ്ങൾ ആരാധിച്ചിരുന്ന ബഹുദൈവങ്ങൾക്ക് കഴിയില്ലെന്ന് ബോധ്യപ്പെടുന്നതോടെ ബഹുദൈവ വിശ്വാസികൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനീത വിധേയരായിക്കൊണ്ട് അടിയറവ് പറയുന്നു. വളല്ലാൻഹും മാ കാനൂ യഫ്തറൂൻ, അവർ കെട്ടിച്ചമച്ചിരുന്നതൊക്കെയും അവരെ വിട്ട് വഴിതിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. വലല്ലാൻഹും, അവരിൽ നിന്ന് വഴിതിരിഞ്ഞു പോയി, അവരിൽ നിന്ന് അകന്നുപോയി, ബഹുദൈവാരാധകരിൽ നിന്ന് അപ്രത്യക്ഷരായി, അവരെ വിട്ടുപോയി. ആര്? മാക്കാനു യഫ്തറൂൻ, അവർ കെട്ടിയുണ്ടാക്കിയിരുന്നവ, അവർ കളവ് കെട്ടിച്ചമച്ച് ആരാധിച്ചിരുന്ന ആരാധ്യവസ്തുക്കൾ അവയൊക്കെ അവർക്ക് ഒരു ഉപകാരവും ചെയ്യാതെ അവരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവരെ വിട്ടുപോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ബഹുദൈവ വിശ്വാസത്തിൻ്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കുകയും അതിനെ അതിശക്തമായി ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ട് ഏകനായ അള്ളാഹുവിനെ മാത്രം ദൈവമായി മനസ്സിലാക്കി അംഗീകരിക്കുകയും ആരാധിക്കുകയും ചെയ്യണമെന്ന കാര്യമാണ് ഈ ആയത്തുകളിലൊക്കെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ആശയം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.